നമസ്കാരം. ഇന്നത്തെ വീഡിയോ വെള്ളം കുടിച്ചിട്ട്, നമ്മളെ വേനൽക്കാലമല്ലേ ഇപ്പോൾ, വെള്ളം കുടിച്ചിട്ട് വലിച്ചെറിയുന്ന കുപ്പി വെച്ചിട്ടുള്ള ചെറിയൊരു പരിപാടിയാണ്. നമ്മൾ ഇതിനു മുമ്പ് ഒരു രണ്ട് മൂന്ന് വീഡിയോ ഇതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. ഒന്ന് ബൾബ് ഹോൾഡറിൽ നിന്ന് ഊരുന്നത്, ഒന്ന് കൂമ്പ് പൊട്ടിക്കുന്നത്. ഇന്ന് നമ്മൾ ഒരു വേറൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. ചെറിയ ഒരു വീഡിയോ, ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ വീഡിയോ. ഇതുപോലത്തെ ബോട്ടിൽ, പ്ലാസ്റ്റിക് കുപ്പി ഇതെല്ലാം ഇഷ്ടംപോലെ റോഡ് സൈഡിൽ ആ കളഞ്ഞ കുപ്പി പൊറുക്കി കൊണ്ടുവന്നിട്ട് നമ്മൾ ഒരു ചെറിയൊരു പരിപാടിയാണ് കണ്ടു നോക്കുക. ഇതിൻ്റെ താഴത്തെ ഭാഗം, ആ കട്ടി കൂടിയ ഭാഗം മുറിച്ചിട്ട് നമ്മൾ എടുക്കുക. മുറിക്കുമ്പോൾ കുറച്ച് റൗണ്ട് ക്ലിയർ ആകാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഓക്കെ, ചെറിയ ഒരു ചെരിവലുണ്ടെങ്കിൽ കത്രിക വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് അത് ലെവലാക്കാം. ഈ താഴത്തെ ഭാഗം കുറച്ച് നല്ല ഷേപ്പ് വേണം. ഒരു ഷേപ്പ് ആക്കിയിട്ടുണ്ട്. ഇതേപോലെ ഞാനൊരു മൂന്ന് കുപ്പി കൊണ്ടുവന്നിട്ടുണ്ട്. ബാക്കിയും കൂടെ മുറിക്കാം. കുപ്പി മുറിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ചെറിയ രണ്ട് മൂന്ന് ഹോൾസ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ഒരാണി എടുക്കുക, ചൂടാക്കുക, ഇതേപോലെ വെച്ച് കൊടുത്താൽ മതി. ഒരു രണ്ടോ മൂന്നോ നമ്മളതിൽ ഹോൾസ് ഇടാം. അങ്ങനെയല്ല മൂന്നെണ്ണത്തിന് ഇടുന്നുണ്ട്. നേരത്തെ മുറിച്ച് വെച്ച അടിയിലത്തെ പീസിൻ്റെ ഏറ്റവും അടിയിലത്തെ ഭാഗമായിട്ട് ഒരു ഹോൾസ് എടുക്കണം. അതെന്തിനാന്ന് വെച്ചാൽ ഈ കുപ്പിയിലെ ഈ ത്രെഡ് അതിലേക്ക് ഇറങ്ങുന്ന വിധത്തിൽ ഉള്ള ഒരു അത്രയും വട്ടമിലെ ഒരു ഹോൾസ് എടുത്ത് വെക്കണം. നല്ല ഷാർപ്പായ കത്രിക ഉണ്ടെങ്കിൽ അതിൻ്റെ മോനെ കുത്തി ഇറക്കിയാൽ മുറിച്ചെടുക്കാൻ കിട്ടും. ഇതേപോലത്തെ കത്തി ചൂടാക്കിയിട്ട് ചെറുതായിട്ട് വെച്ച് കൊടുത്താലും ഇതിൻ്റെ പ്ലാസ്റ്റിക് ഉരുകിയിട്ട് റൗണ്ട് ഷേപ്പായിട്ട് വരും. നല്ല കത്രികയാണെങ്കിൽ പെട്ടെന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇത് മെഴുതിരിക്ക് പകരം ഗ്യാസാണെങ്കിലും ഗ്യാസിന് കാണിച്ചാൽ കുറച്ചും കൂടി വേഗം കത്തി ചൂടായി കിട്ടും. ഓക്കെ, കണ്ടോ? ഇതേപോലെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്യുക, അത്രയേ വേണ്ടൂ. സീല് ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ കുറച്ച് ഇറങ്ങി കിട്ടും.
അതിനുശേഷം ഈ ക്യാപ്പ് അങ്ങോട്ട് ഇട്ടാൽ അപ്പോൾ മൂന്നെണ്ണം കട്ട് ചെയ്തിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. മൂന്നെണ്ണം ഷേപ്പാക്കി നല്ല റെഡിയാക്കി സീറ്റിംഗ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കുറച്ച് ഹൈറ്റ് കൂടിയതെല്ലാം ഭാഗമെല്ലാം കുറച്ച് കട്ട് ചെയ്ത് ചെറുതാക്കി, അതുപോലെ തന്നെ താഴെ വരുന്ന പീസിൻ്റെതെല്ലാം കുറച്ച് ഹൈറ്റ് കുറച്ച് നമ്മളെ ഇനി എന്നാ നമ്മളെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ മണ്ണും വളവും മിക്സ് ചെയ്തിട്ട് ചേർത്ത് നല്ല ചെടി നടലാണ് അടുത്ത പരിപാടി. മൂന്നെണ്ണത്തിലും വളം നിറച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ചെടി നടണം. നമ്മളെ ചെടി മൂന്നെണ്ണം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇത് വെയിൽ കൊള്ളാണ്ട് ഒന്ന് മാറ്റി വെക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.